MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
മഹാഭാരത വിവർത്തനം. അചുംബിതമായ തത്വചിന്തകൾ കൊണ്ടും സ്തോഭജനകമായ സംഭവ പരമ്പരകൾ കൊണ്ടും അത്യുഗ്ര കഥാപാത്രങ്ങളെക്കൊണ്ടും ലോകത്തെ അമ്പരപ്പിച്ച ഇതിഹാസ കാവ്യമാണ് മഹാഭാരതം. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ശ്ലോകങ്ങളുള്ള ഈ സംസ്കൃത കാവ്യം വിവിധ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. എഴുത്തച്ഛൻ മഹാഭാരതത്തിന് ഒരു സ്വതന്ത്ര തർജ്ജമ കിളിപ്പാട്ടു രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ അതിബൃഹത്തായ ഈ കാവ്യത്തിന് ഭാരതീയ ഭാഷകളിൽ ആദ്യമായി പദാനുപദം ഒരു തർജ്ജമ തയ്യാറാക്കിയത് മലയാളത്തിലാണ്. കേവലം എണ്ണൂറ്റി എഴുപത്തിനാല് ദിവസം കൊണ്ട് ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത് ശ്ലോകങ്ങൾ എന്ന കണക്കിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഈ കൃത്യം നിർവഹിച്ചത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. പതിനെട്ട് പർവങ്ങളും രണ്ടായിരം അധ്യായങ്ങളുമുള്ള വിസ്തൃതമായ മഹാഭാരത പ്രപഞ്ചത്തെ വൃത്തഭംഗം കൂടാതെ അർത്ഥവ്യക്തതയോടെയാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. സംസ്കൃതത്തിലും മലയാളത്തിലുമുള്ള അഗാധമായ അറിവും കവിതാരചനയിലുള്ള വൈഭവവും പ്രതിഭാവിലാസവും ഈ പരിഭാഷാ സംരംഭത്തിന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ സഹായിച്ചു. മൂലശ്ലോകങ്ങൾ വായിക്കുകയും അനായാസമായി അതിൻ്റെ പരിഭാഷ ഉടൻ നിർവഹിക്കുകയുമായിരുന്നു തമ്പുരാൻ്റെ രീതി. ആശയത്തിനോ ഭാവത്തിനോ യാതൊരു ഉടവും സംഭവിക്കാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഒരു ഉദാഹരണം കേൾക്കുക. മഹാഭാരതം സ്ത്രീപർവത്തിൽ വ്യാസൻ ഗാന്ധാരിയെ ഇപ്രകാരം പരാമർശിക്കുന്നു. പതിവ്രത മഹാഭാഗ സമാനവ്രതചാരിണി ഉഗ്രേണ തപസായുക്ത സതതം സത്യവാദിനി. ഈ വരികളെ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പരിഭാഷപ്പെടുത്തിയത് ഇപ്രകാരമാണ്. പതിവ്രത മഹാഭാഗ സഹധർമ്മം ചരിപ്പവൾ ഉഗ്രമാകും തപസ്സുള്ളോൾ നിത്യവും സത്യവാദിനി. വളരെ എളുപ്പം ആർക്കും ബോധ്യമാവുന്ന ഈ രീതിയാണ് തർജ്ജമയിൽ ഏറിയ പങ്കും തമ്പുരാൻ സ്വീകരിച്ചിരിക്കുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത എന്ന പ്രശസ്ത ശ്ലോകത്തെ തമ്പുരാൻ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ശസ്ത്രം മുറിക്കില്ലവനെ വേവിക്കില്ലിവനെ വഹ്നിയും വെള്ളം നനയ്ക്കില്ലിവനെ ശോഷിപ്പിക്കില്ല വായുവും.
മലയാള ഭാഷയെ സമ്പന്നമാക്കാൻ നിരവധി വിവർത്തകർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ മുൻനിരയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ശബ്ദങ്ങളെ ദാസരയെന്ന പോലെ ശരിക്കു കീഴ്നിർത്തിയ ശക്തിയുക്തൻ തനിച്ചു മൂവാണ്ടിടകൊണ്ടു സാക്ഷാൽ ശ്രീഭാരതം തർജ്ജമ ചെയ്ത ധീമാൻ എന്ന് വള്ളത്തോൾ തമ്പുരാന് നൽകിയ പ്രശംസ അർത്ഥവത്താണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.